അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ നിന്നും സാന്റിയാഗോയിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ ഞാൻ. ഓറഞ്ച് കൗണ്ടിയിലെ ലഗൂണ ബീച്ച് ഏരിയയിലൂടെയാണ് ഇപ്പോൾ യാത്ര. അമേരിക്കയുടെ ഗ്രാമങ്ങൾ എങ്ങനെയിരിക്കുമെന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. ഇതാണ് അമേരിക്കൻ ഗ്രാമത്തിന്റെ കാഴ്ച. സിറിയക് ആലഞ്ചേരി എന്ന സുഹൃത്തിന്റെ കാറിൽ അദ്ദേഹത്തോടൊപ്പമാണ് യാത്ര. പിൻസീറ്റിൽ ഒരു മയക്കം വിട്ടുണർന്ന ലാലു കാഴ്ചകൾ കണ്ടിരിക്കുന്നു. മുന്നിൽ പോകേണ്ട വഴികൾ നിർദ്ദേശിച്ചുകൊണ്ട് ഞാനും. ലഗൂണ ബീച്ച് ഏരിയ തന്നെയാണ് ഇതെല്ലാം. വളരെ വിശാലമായ ഒരു പ്രദേശമാണ് ലഗൂണ ബീച്ച്. ഇവിടെ കടൽ തീരത്ത് വുഡ്സ് കോവ് എന്നൊരു ഭാഗമുണ്ട്. ആലഞ്ചേരി വുഡ്സ് കോവിന്റെ പാർക്കിങ്ങിൽ വണ്ടി കൊണ്ടുചെന്ന് നിർത്തിയിരിക്കുകയാണ്. പസഫിക്കിന്റെ തീരത്തെ സുഖവാസ കേന്ദ്രങ്ങളാണ് ഇതൊക്കെ. സുന്ദരമായി ലാൻഡ്സ്കേപ്പ് ചെയ്ത് ഉദ്യാന സമാനമായി സംരക്ഷിച്ചിരിക്കുകയാണ് തീരം. ബീച്ചിൽ പാലിക്കേണ്ട കാര്യങ്ങൾ ഒരിടത്ത് എഴുതി വച്ചിരിക്കുന്നു. ബീച്ചിലേക്കിറങ്ങാൻ പടവുകൾ കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. അതിലൂടെ ഞങ്ങൾ പസഫിക്കിന്റെ മണൽ തീരത്തേക്കിറങ്ങി. ലഗൂണ ബീച്ച് സ്റ്റേറ്റ് മറൈൻ റിസർവിന്റെ ഭാഗം. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള മത്സ്യബന്ധനവും ഇവിടെ അനുവദിക്കുകയില്ല. തിട്ടയുടെ വക്കിൽ രണ്ടും മൂന്നും നിലയുള്ള കെട്ടിടങ്ങൾ. സർഫിംഗ് ഉൾപ്പെടെയുള്ള വിനോദങ്ങൾക്കായി കുടുംബാംഗങ്ങളോടൊപ്പം ധാരാളമായി ആളുകളെത്തുന്നു. വൈകുന്നേരമാകുന്നതോടെ പട്ടിയും കുട്ടിയുമെല്ലാം ഒത്ത് ലഗൂണ ബീച്ച് ഏരിയയിലെ താമസക്കാർ കടൽ തീരത്തേക്ക് ഇറങ്ങുകയായി. പസഫിക്കിൽ നിന്നും എപ്പോഴും തണുത്ത കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ തീരങ്ങളിൽ സായന്തനം ചെലവഴിക്കുക നല്ലൊരനുഭവം തന്നെയായിരിക്കും. പാറയുടെ മുകളിൽ നിന്ന് ഡൈവ് ചെയ്യരുത്, നിശ്ചയിച്ചിരിക്കുന്ന ദൂരത്തിനപ്പുറം സ്കൂബ ഡൈവിങ്ങിന് പോകരുത് എന്നിങ്ങനെ ആളുകളുടെ സുരക്ഷയ്ക്കുള്ള നിർദ്ദേശങ്ങൾ ഇവിടെ കർശനമായി പാലിക്കപ്പെടുന്നു. റിട്ടയർമെന്റിന് ശേഷം സ്വസ്ഥ ജീവിതത്തിനായി പലരും തെരഞ്ഞെടുക്കുന്നതും ഈ വിധമുള്ള തീരഗ്രാമങ്ങൾ തന്നെ. വുഡ്സ്കോവിൽ നിന്നും കാറിൽ കയറി ഞങ്ങൾ സാന്റിയാഗോയിലേക്കുള്ള യാത്ര തുടരുകയാണ്. പസഫിക് ഹൈവേയിലൂടെയാണ് യാത്ര. ഈ വഴി ഇങ്ങനെ പോകുമ്പോൾ അമേരിക്കൻ ഗ്രാമീണ ജീവിതത്തെയും അതിന്റെ ഗുണത്തെയും കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. അമേരിക്കയിലെ ജനം എങ്ങനെ ജീവിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് വലിയ അറിവൊന്നുമില്ല. സ്വച്ഛവും സുഖകരവുമാണ് ഇവിടെ ജീവിതം. അമേരിക്കൻ ഗവൺമെന്റിന്റെയോ പ്രസിഡന്റിന്റെയോ തീരുമാനങ്ങളിൽ വരെ ഇത്തരം ഗ്രാമങ്ങളിൽ വസിക്കുന്നവരുടെ ആശയത്തിന്റെ പ്രതിഫലനമുണ്ടാവും. അമേരിക്ക എന്ന് കേൾക്കുമ്പോൾ ഒന്നോ രണ്ടോ ഭരണാധികാരികളുടെ മുഖം മാത്രമേ നമ്മുടെ മനസ്സിൽ വരാറുള്ളൂ. അതല്ലെങ്കിൽ ചില സംഭവങ്ങൾ മാത്രം. ഇത്ര മനോഹരമായി ഈ ഗ്രാമങ്ങൾ ഒരുക്കി വെക്കുന്നതിൽ ഇവിടുത്തെ ഗവൺമെന്റിനും പൊതുജനത്തിനും ഒരേ മനസ്സാണ്.
ഇതെല്ലാം ഇങ്ങനെ എന്നും വൃത്തിയിലും ഭംഗിയിലും ഇരിക്കണമെങ്കിൽ ഭരണകൂടത്തിന്റെ നിഷ്കർഷ മാത്രം മതിയാവില്ല. പൗരധർമ്മത്തെക്കുറിച്ച് ഓരോരുത്തർക്കുമുള്ള അറിവും അത് പാലിക്കുന്നതിൽ അവർ പ്രകടിപ്പിക്കുന്ന താൽപ്പര്യവുമെല്ലാം പ്രധാന സംഗതികൾ തന്നെയാണ്. അലിസോ ബീച്ച് പാർക്കിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. തീരത്തെ പാർക്കിങ്ങിൽ നൂറുകണക്കിന് കാറുകൾ നിരന്നു കിടക്കുന്നു. ഇക്കാണുന്ന തരം ഗ്രാമങ്ങളാണ് അമേരിക്കയിലെവിടെയും കാണാനാവുക. നാം വിശേഷിപ്പിക്കുന്നത് പോലെ കുഗ്രാമങ്ങൾ ഇവിടെ ഇല്ല തന്നെ. ഇന്ത്യയിലുള്ള തരം ഗ്രാമങ്ങൾ തിരഞ്ഞാലും അമേരിക്കയിൽ അത് കണ്ടെത്താനാവില്ല. ചില ഗോത്രഗ്രാമങ്ങളും ഇന്നാട്ടിലുണ്ട്. അത്തരം ചില ഗ്രാമങ്ങൾ കൂടി ഈ യാത്രയിൽ സന്ദർശിക്കാൻ ഞാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇതെല്ലാം ലഗൂണ ബീച്ചിന്റെ ഭാഗങ്ങൾ തന്നെയാണ്. ഒരു കടൽ തീരത്തെയല്ല കാലിഫോർണിയയിൽ ലഗൂണ ബീച്ച് എന്ന പദം കൊണ്ട് വിശേഷിപ്പിക്കുന്നത്. കടലോരത്തെ ഒരു റിസോർട്ട് സിറ്റിയാണിത്. 25 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു സിറ്റി. ഇവിടെയൊന്നും പട്ടണമെന്നാൽ ഒരു ജംഗ്ഷനിൽ കേന്ദ്രീകരിക്കുന്ന ബഹുനില കെട്ടിടങ്ങൾ നിറഞ്ഞ ഭാഗമല്ല. ഈ വിധം ഇടവിട്ട കെട്ടിടങ്ങളോടെയും ഒഴിഞ്ഞ പ്രദേശങ്ങളോടെയും അതങ്ങനെ പരന്നുകിടക്കും. ഇതിനിടയിൽ കടകളും സൂപ്പർമാർക്കറ്റുകളും ആശുപത്രിയും സ്കൂളും ഹോട്ടലുമെല്ലാം ഉണ്ടായിരിക്കുകയും ചെയ്യും. റെസ്റ്റോറന്റുകൾ കടലോരത്തോ ഏറ്റവും മനോഹാരിതയുള്ള ഭാഗത്തോ ആയിരിക്കും. സായിപ്പുമാർ സൗന്ദര്യ ആരാധകരാണ്. റെസ്റ്റോറന്റാണെങ്കിലും അവിടുത്തെ സുഖകരമായ അന്തരീക്ഷം, പുറത്തേക്കുള്ള വൃത്തിയുള്ള കാഴ്ചകൾ എന്നിവയെല്ലാം അവർക്ക് നിർബന്ധമുള്ള കാര്യങ്ങളാണ്. റെസ്റ്റോറന്റിൽ കയറുന്നതിന് വയറു നിറയ്ക്കുക എന്ന ലക്ഷ്യമല്ല അമേരിക്കക്കാർക്കും യൂറോപ്പിലുള്ളവർക്കുമെല്ലാമുള്ളത്. അവർക്ക് റെസ്റ്റോറന്റുകൾ സാംസ്കാരിക വിനിമയ വേദികൾ കൂടിയാണ്. കുടുംബാംഗങ്ങൾ തമ്മിൽ പോലും മനസ്സ് തുറന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അവർ പോകുന്നത് ഒരു റെസ്റ്റോറന്റിലേക്കായിരിക്കും. അവിടെ വെച്ച് ഡിന്നറിനൊപ്പം അവർ ആശയങ്ങളും വിശേഷങ്ങളുമെല്ലാം പങ്കുവെക്കുന്നു. ഓറഞ്ച് കൗണ്ടിയുടെ ഭാഗമായ ഡാണ പോയിന്റ് എന്ന പട്ടണത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പസഫിക് തീരത്തെ റൊമാൻറ്റിക് സ്പോട്ട് എന്ന വിശേഷണമുള്ള പ്രദേശമാണ് ഡാണ പോയിന്റ്. ഡാണ പോയിന്റിൽ ധാരാളം ചെറു ടൗണുകളുണ്ട്. അതിലൊന്നാണ് ഞങ്ങൾ ഈ കടന്നുപോകുന്ന ലാന്റേൺ. 7 മണിയാകാറായിട്ടും ഇരുൾ പരന്നിട്ടില്ല. വേനൽക്കാലത്ത് ഇവിടെ ഇങ്ങനെയാണ്. എന്നാൽ മഞ്ഞുകാലത്തിന്റെ വരവോടെ സ്ഥിതി മാറും. വൈകുന്നേരം 5 മണിയാവുമ്പോഴേക്കും ഇരുൾ പരന്നു തുടങ്ങും.
അസ്തമയ സൂര്യന്റെ കിരണങ്ങൾ പാതയോരത്തെ മരങ്ങൾക്ക് പ്രത്യേക നിറം നൽകുന്നു.
കൊടുത്തില്ലെന്നുള്ളതാണ്.
ഇന്നത്തെ താമസത്തിനുള്ള hotel മുറികൾ ഞാൻ ഇന്റർനെറ്റിലൂടെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
So we have something called road play. Convoy live fire.
അതെവിടെയാണെന്ന് ആലഞ്ചേരിക്ക് പറഞ്ഞുകൊടുത്തു. ഇനി സാന്റിയാഗോയുടെ പ്രാന്തപ്രദേശമെത്തും വരെ ഇങ്ങനെയുള്ള വിജനപ്രദേശങ്ങളിലൂടെയാണ് പോകുന്നത്. ഈ റൂട്ടിൽ വലിയ പവർ സ്റ്റേഷനുകളെല്ലാം കാണാം. ഇക്കാണുന്നത് ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റാണ്, San Onofre nuclear generating station. ഇപ്പോൾ ഇവിടെ വൈദ്യുതി ഉൽപ്പാദനം നടക്കുന്നില്ല. 1968 മുതൽ 2012 വരെയും പ്രവർത്തിച്ചിരുന്ന സ്റ്റേഷനിൽ സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് അടച്ചുപൂട്ടാൻ തീരുമാനിക്കുകയായിരുന്നു. സാന്റിയാഗോയിലെ ഇൻഡിഗോ ഹോട്ടലിലാണ് ഞങ്ങൾക്കെത്തേണ്ടത്. നഗരത്തിലെത്തുമ്പോഴേക്കും നേരം നന്നേ ഇരുട്ടിയിരിക്കുന്നു. സാന്റിയാഗോയുടെ ഡൗൺ ടൗണിലെ ഗ്യാസ് ലാമ്പ് ക്വാർട്ടറിലാണ് ഇൻഡിഗോ ഹോട്ടൽ.
നമുക്കറിയത്തില്ലല്ലേ.
അതിനു മുന്നിൽ വണ്ടി നിന്നു. ചില ഹോട്ടലുകളിൽ ഇന്റർനെറ്റിലൂടെ ബുക്ക് ചെയ്യുമ്പോൾ 24 മണിക്കൂറിനു ശേഷമേ മുറി ലഭിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ മുറി റെഡിയാണ്. ചിട്ടവട്ടങ്ങൾ പൂർത്തിയാവാൻ അരമണിക്കൂറോളം മാത്രമേ കാത്തിരിക്കേണ്ടി വന്നുള്ളൂ. നേരം രാത്രി 8:30 ആയിരിക്കുന്നു. നല്ല സൗകര്യങ്ങളുള്ള മനോഹരമായ ഹോട്ടലാണ് ഇൻഡിഗോ. ഒരു ഡബിൾ റൂമാണ് ലഭിച്ചിരിക്കുന്നത്. ബാഗുകളെല്ലാം എടുത്ത് ഞങ്ങൾ മുറിയിലേക്ക് നടക്കുകയാണ്. ഗംഭീരമായ നൈറ്റ് ലൈഫുള്ള ഒരു പട്ടണമാണ് സാന്റിയാഗോ. ഇന്ന് തെരുവുകളുടെ രാത്രിക്കാഴ്ചകളിലേക്ക് ഇറങ്ങണമെന്നാണ് എന്റെ തീരുമാനം. കാറിലിരുന്ന് ഇന്റർനെറ്റിലൂടെ ബുക്ക് ചെയ്ത ഹോട്ടലാണ്. മുറി കിട്ടുമോ എന്ന കാര്യത്തിൽ അമേരിക്കയിൽ ജീവിക്കുന്ന ആലഞ്ചേരിക്ക് വരെ ചെറിയ സംശയമുണ്ടായിരുന്നു. പക്ഷേ മുറി കിട്ടിയിരിക്കുന്നു. മനോഹരമായ മുറി. 2 കിടക്കകളേയുള്ളൂ എന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇന്നൊരു രാത്രി തങ്ങാനുള്ള മുറിയാണ്. ലാലു കനമേറിയ ലഗേജുമായി കയറി വന്നു. 2 കട്ടിൽ ധാരാളമാണെന്നാണ് ലാലുവിന്റെ അഭിപ്രായം. ഒരു എക്സ്ട്രാ ബെഡ് കൂടി വാങ്ങാമെന്ന എന്റെ അഭിപ്രായത്തിന് വലിയ പിന്തുണ കിട്ടിയില്ല. 3 പേർക്ക് ഇതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് ലാലു പറയുന്നത്. ആലഞ്ചേരി വണ്ടി പാർക്ക് ചെയ്യാൻ പോയിരിക്കുകയാണ്. അദ്ദേഹത്തെ കാത്തിരിക്കുന്നതിനിടയിൽ ഞാൻ നാളത്തെ യാത്രകൾക്കുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കി. ആലഞ്ചേരി കൂടിയെത്തിയതോടെ ഞങ്ങൾ സാന്റിയാഗോയുടെ രാക്കാഴ്ചകളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ഗ്യാസ് ലാമ്പ് ക്വാർട്ടറിന്റെ ഫിഫ്ത്ത് അവന്യൂ ആണിത്. പട്ടണത്തിലെ ഹിസ്റ്റോറിക് ക്വാർട്ടർ എന്നറിയപ്പെടുന്നത് ഈ ഫിഫ്ത്ത് അവന്യൂ ആണ്. സാന്റിയാഗോ പട്ടണത്തിൽ ചരിത്രപരമായി ഏറ്റവും പ്രാധാന്യമാർന്ന പ്രദേശമാണിത്. വെള്ളിയാഴ്ചയുടെ രാത്രിയാണ്. വെള്ളി ശനി ദിവസങ്ങളുടെ രാത്രികളിലായിരിക്കും ഈ തെരുവുകളിൽ ഏറ്റവും തിരക്കുണ്ടാവുക. നൈറ്റ് ക്ലബ്ബുകളും ഡിസ്കോകളും കലാപരിപാടികളും ബാറുകളും റെസ്റ്റോറന്റുകളുമെല്ലാമായി നഗരം ഉറങ്ങാത്ത രാത്രികൾ. നൈറ്റ് ലൈഫിന്റെ പ്രതീകം പോലെ ദീപാലങ്കൃതമായ സൈക്കിൾ റിക്ഷകൾ നീങ്ങുന്നു. പെഡി ക്യാബ് എന്നാണ് ഈ റിക്ഷകൾ അറിയപ്പെടുന്നത്. സംഗതി ദീപാലങ്കൃതമാണെങ്കിലും റിക്ഷാക്കാരന്റെ മസിൽ പവർ കൊണ്ട് വേണം ഓടിക്കാൻ. അമേരിക്കയുടെ മിക്ക നഗരങ്ങളിലും വൈദ്യുതിയോ പെട്രോളോ ഉപയോഗിക്കുന്ന റിക്ഷകൾ നിരോധിച്ചിരിക്കുകയാണ്. സാന്റിയാഗോയുടെ ഫിഫ്ത്ത് അവന്യൂവിൽ ജനം നിറഞ്ഞൊഴുകുകയാണ്. 10 മണിയെങ്കിലുമാവും ഇവിടെ ജനം നിറയാനെന്നാണ് ഇൻഡിഗോ ഹോട്ടലിലെ ഒരു ജീവനക്കാരൻ പറഞ്ഞത്. ഷോപ്പിങ്ങിനും ഭക്ഷണം കഴിക്കാനും സാന്റിയാഗോയുടെ രാത്രിജീവിതം കണ്ടു നടക്കാനുമെല്ലാമാണ് ഈ തെരുവിലേക്ക് ആളുകൾ ഇറങ്ങുന്നത്. കാമുകി കാമുകന്മാരും ഭാര്യാഭർത്താക്കന്മാരും യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുമെല്ലാമുണ്ട്. ആഴ്ചാവസാനം ആഘോഷപ്രദമായി ജീവിക്കാനാണ് മറ്റു ദിവസങ്ങളിൽ അമേരിക്കക്കാർ ജോലി ചെയ്യുന്നതെന്ന് തോന്നും. ഭക്ഷണം കഴിച്ചും ബിയറടിച്ചും ഉല്ലാസയാത്രകൾ നടത്തിയും ഗംഭീരമായ ആഘോഷത്തിമിർപ്പിലായിരിക്കും ഇവർ. സായിപ്പ് ജോലി ചെയ്യാൻ വേണ്ടി ജീവിക്കുകയല്ല ചെയ്യുന്നത്, ജീവിക്കാൻ വേണ്ടി പണിയെടുക്കുകയാണ്. വീക്കെൻഡിലെ ആഘോഷം കഴിയുമ്പോഴേക്കും മിക്കവരുടെയും പോക്കറ്റ് കാലിയായിരിക്കും. തിങ്കളാഴ്ച മുതൽ വീണ്ടും കഠിനാധ്വാനം ചെയ്ത് പണമുണ്ടാക്കുകയും ചെയ്യും. പലതരം പെഡി ക്യാബുകൾ കടന്നുപോകുന്നു. നന്നായി ഇലുമിനേറ്റ് ചെയ്ത് ഇതിങ്ങനെ പോകുമ്പോൾ തെരുവിന് ഒരലങ്കാരം കൂടിയാവുന്നുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും റിക്ഷയുമായി ഇറങ്ങിയിരിക്കുന്നു. യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ പോലും പണമുണ്ടാക്കാൻ ഒഴിവു നേരങ്ങളിൽ ഈ തൊഴിൽ ചെയ്യുന്നുണ്ട്. ഇത്തരം റിക്ഷകൾ വാടകയ്ക്ക് നൽകുന്ന പല കമ്പനികളുണ്ട് പട്ടണത്തിൽ. നിശ്ചിത തുക നൽകി വാടകയ്ക്കെടുക്കുന്ന റിക്ഷാ ചവിട്ടി ദിവസവും നല്ല തുക സമ്പാദിക്കുന്നവരുണ്ട്. സൈക്കിൾ റിക്ഷയാണെങ്കിലും സീറ്റ് ബെൽറ്റൊക്കെ നിർബന്ധമാണ്. അമേരിക്കയിൽ നിയമങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. ആഘോഷം ഏതളവ് വരെയുമാകാം, പക്ഷേ നിയമം അനുസരിക്കണം. റൂഫുള്ളതും ഇല്ലാത്തതുമായ പെഡി ക്യാബുകളുണ്ട്. യാത്രികർ എല്ലാവരും ആഹ്ലാദത്തിമിർപ്പിലാണെന്ന് തോന്നും. ഭൂരിഭാഗം പേരും ഫ്രണ്ട്ലിയാണ്.
എന്നാൽ ചിലർക്ക് അവരുടെ നേരെ ക്യാമറ തിരിക്കുന്നത് ഇഷ്ടവുമല്ല. സാന്റിയാഗോയിൽ വന്നിട്ടുണ്ടെങ്കിലും സിറിയക് ആലഞ്ചേരി ഇവിടുത്തെ നൈറ്റ് ലൈഫ് കണ്ടിട്ടില്ല. സാന്റിയാഗോയിലെ രാത്രി ഇത്രയും വർണ്ണാഭമാണെന്ന് എങ്ങനെ അറിഞ്ഞുവെന്ന് ആശ്ചര്യത്തോടെ അദ്ദേഹം എന്നോട് ചോദിക്കുകയുണ്ടായി. ലാലുവും നഗരക്കാഴ്ചകൾ നന്നായി ആസ്വദിക്കുകയും ഫോട്ടോകൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ഭാഗത്ത് സംഗീതജ്ഞരുടെ ഒരു സംഘം, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ തന്നെയാണ്. വീക്കെൻഡ് ജീവിതം ആഘോഷപ്രദമാക്കാനുള്ള തുക അവർക്ക് ഇവിടെ നിന്ന് പിരിഞ്ഞു കിട്ടുകയും ചെയ്യും. പാട്ടുകാർക്കരികിൽ നിന്ന് നൃത്തം ചവിട്ടുന്നവരും പ്രണയിക്കുന്നവരുമെല്ലാമുണ്ട്. അതവരുടെ ജീവിതം. ഇതെല്ലാം സാന്റിയാഗോയുടെ രാത്രിയിലെ തെരുവ് കാഴ്ചകളാണ്. എത്രയോ കാലമായി അതങ്ങനെ തന്നെയാണ് താനും. ഇന്നാട്ടുകാർ ഈ ജീവിതം ആസ്വദിക്കുന്നു എന്നതാണ് പ്രധാനം. ഇവിടെ നിയമങ്ങൾ കർശനമാണ്. അതാരും ലംഘിക്കുന്നില്ല. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കുകയോ ഇടപെടുകയോ ചെയ്യുന്നുമില്ല. അതാണ് അമേരിക്കയുടെ പ്രത്യേകത. അമേരിക്കൻ ജീവിതത്തിന്റെ പ്രത്യേകതയാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്കിവിടെ എന്താഘോഷവുമാകാം. മറ്റുള്ളവർക്ക് ശല്യമാകാതിരുന്നാൽ മതി. റെസ്റ്റോറന്റുകളും നൈറ്റ് ക്ലബ്ബുകളുമെല്ലാമുണ്ട് തെരുവോരത്ത്. അവിടേക്ക് ആളുകളെ വിളിച്ചുകയറ്റാൻ നിൽക്കുന്നവരുണ്ട്. കാഴ്ചകൾ കണ്ടങ്ങനെ നടക്കുമ്പോഴാണ് ഇദ്ദേഹം ഞങ്ങളുടെ ശ്രദ്ധയിലേക്കെത്തുന്നത്. വഴിയോരത്തിരുന്ന് പുകയില ചുരുട്ടുണ്ടാക്കുന്ന ഒരാൾ. ഈ സിഗാർ നിർമ്മാണം കൗതുകകരമാണ്. അത് ഞങ്ങൾ കുറച്ചുനേരം കണ്ടുനിന്നു. ഉണക്കിയെടുത്ത നീളൻ പുകയില ഓരോ അടുക്കായി ഇങ്ങനെ ചുരുട്ടിയെടുക്കുന്നു. സ്പാനിഷ് സംസ്കാരം നിലനിൽക്കുന്നിടത്താണ് ഇത്തരം സിഗാറുകളുടെ ഉപയോഗം വളരെ കൂടുതലുള്ളത്. ക്യൂബ, മെക്സിക്കോ എന്നിവിടങ്ങളിലെല്ലാം ഇത്തരം ചുരുട്ടിനാണ് പുകവലിക്കാർക്കിടയിൽ ഏറ്റവും പ്രിയം. മെക്സിക്കോയോടടുത്ത് കിടക്കുന്ന സാന്റിയാഗോയിലും ഈ ഹാൻഡ് മെയ്ഡ് സിഗാറിന് ധാരാളം ആവശ്യക്കാരുണ്ട്. കരീബിയൻ ഛായയുള്ള ഒരു ചുരുട്ട് തെറുപ്പുകാരൻ. സാന്റിയാഗോയുടെ രാത്രിയിലൂടെ ഞങ്ങളങ്ങനെ നടക്കുകയാണ്. വേറൊരിടത്ത് ഇതാ ഒരു കലാകാരൻ. പഴയ ടിന്നും സൂട്ട് കേസുമെല്ലാമായിരുന്നാണ് സംഗീതം പൊഴിക്കുന്നത്.
ധാരാളം ആർട്ട് ഷോപ്പുകളുണ്ട് ഇവിടെ. പെയിന്റിങ്ങുകളും വീടലങ്കരിക്കാനുള്ള കലാവസ്തുക്കളുമെല്ലാം ലഭിക്കുന്ന കടകൾ. സ്റ്റീക്ക് ഹൗസാണ് വേറൊരു ഭാഗത്ത്. ആട്, മാട്, പന്നി തുടങ്ങിയവയുടെ ഇറച്ചി പ്രത്യേക രീതിയിൽ പാചകം ചെയ്ത് ലഭിക്കുന്ന ഇടങ്ങൾ. പാശ്ചാത്യ നാടുകളിലെ ഇഷ്ടവിഭവമാണ് സ്റ്റീക്ക്. ധാരാളം റെസ്റ്റോറന്റുകളുണ്ട് ഇവിടെ. വഴിയിലേക്ക് മേശയും കസേരയും ഇറക്കിയിട്ടിരിക്കുന്ന കടകൾ അധികം കാണുന്നില്ലെന്നു മാത്രം. എല്ലാ ദിവസവും ഇവിടം ഇങ്ങനെയായിരിക്കും. ആഘോഷത്തിന്റെ തെരുവുകൾ. സാന്റിയാഗോ നിവാസികളും ടൂറിസ്റ്റുകളുമെല്ലാം രാത്രിയിൽ ഭക്ഷണം കഴിക്കാനും അല്പം ലഹരി നുകരാനും ഷോപ്പിങ്ങിനുമൊക്കെ എത്തുന്ന തെരുവുകളാണ്. കാഴ്ചകൾ കണ്ടു നടക്കുന്ന ഞങ്ങൾക്കും നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പ് തുടങ്ങിയിരിക്കുന്നു. റെസ്റ്റോറന്റുകളിൽ ഗ്യാസ് ലാമ്പുകളാണ് ഒരു കാഴ്ച. ഇന്ത്യൻ റെസ്റ്റോറന്റുകളുണ്ട്. ഏതെങ്കിലും ഒരു റെസ്റ്റോറന്റിൽ കയറി ഭക്ഷണം കഴിക്കാമെന്ന ചിന്തയോടെയാണ് നടത്തം. മെക്സിക്കൻ വിഭവങ്ങൾ ലഭിക്കുന്ന ഇടങ്ങളുണ്ട്. ലോകത്തിന്റെ രുചിവൈവിധ്യം സാന്റിയാഗോയുടെ ഈ തെരുവിൽ മേളിക്കുന്നുണ്ടെന്ന് പറയാം. ഡിക്സ് ലാസ്റ്റ് റിസോർട്ട് എന്നു പേരുള്ള ഒരു ഭോജനശാലയുടെ സമീപത്തേക്കാണ് നടന്നെത്തിയിരിക്കുന്നത്. വലിയ ഗ്യാസ് ലാമ്പുകൾ എരിയുന്നു. വലിയൊരു ക്യാമ്പസാണ് ഡിക്സ് ലാസ്റ്റ് റിസോർട്ടിൻ്റേത്. മുറ്റത്തും മേശകസേരകൾ നിരന്നുകിടക്കുന്നു എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈറ്റ്, ഡ്രിങ്ക്, ലാഫ് എന്നതാണ് ഡിക്സ് റിസോർട്ടിന്റെ തീം. പ്രത്യേകമായൊരു ആംബിയൻസാണിവിടെ. വലിയ ഒച്ചപ്പാടും ബഹളവുമെല്ലാം ഉണ്ടാക്കും ജീവനക്കാർ. ഇതാ വരുന്നു ഒരാൾ. ഇദ്ദേഹമാണ് ഓർഡർ എടുക്കുക. ആളുകളെ വിരട്ടുന്നത് പോലെയാണ് സംസാരം. അരങ്ങുണർത്തുന്ന ഒരു ജോലിക്കാരനാണെന്ന് പറയാം. അയാളുടെ തമാശകൾ ആസ്വദിച്ചും റെസ്റ്റോറന്റിലെ രുചിവൈവിധ്യം നുകർന്നും ഞങ്ങൾ ഡിക്സിന്റെ ലാസ്റ്റ് റിസോർട്ടിൽ രാത്രി വൈകുവോളം ഇരുന്നു. അടുത്ത പ്രഭാതം. ഹോട്ടൽ ഇൻഡിഗോയിൽ നിന്നും മുറി ചെക്കൗട്ട് ചെയ്തിറങ്ങിയിരിക്കുകയാണ്. ആലഞ്ചേരിക്ക് എന്റെ ഷൂട്ടിംഗ് രീതികളെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതിനാൽ കാറിന്റെ ചില്ലുകൾ തുടച്ചു മിനുക്കി വെക്കുകയാണ് അദ്ദേഹം. ഇന്നലെ ഒരു ദിവസം കൊണ്ട് കാറിലിരുന്ന് ഷൂട്ട് ചെയ്യാൻ എനിക്ക് വേണ്ട സൗകര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ആലഞ്ചേരി കണ്ടറിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഭാണ്ഡക്കെട്ടുകളെല്ലാം എടുത്ത് ലാലുവും എത്തിക്കഴിഞ്ഞു. ഇന്ന് അതിദീർഘമായൊരു യാത്രയാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
ഏതാണ്ട് 600 മൈലുകൾ യാത്ര ചെയ്യാനുണ്ട്. ഹോട്ടലിന് മുന്നിലെ ജീവിതക്കാഴ്ചകൾ രസകരമാണ്. ഇന്നലെ രാത്രിയിലെ ആഘോഷങ്ങളുടെ ക്ഷീണവുമായി ആളുകൾ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഹോട്ടൽ പോലുള്ള സ്ഥാപനങ്ങളുടെ സമീപത്ത് നിന്ന് നിശ്ചിത അകലം പാലിച്ചു വേണം ഇവിടെ സിഗരറ്റ് ഉപയോഗിക്കാൻ. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ പൊതുസ്ഥലങ്ങളിലെ പുകവലി ശീലമെല്ലാം വളരെ കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെപ്പോലെ പലരും ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തിറങ്ങി യാത്ര തുടരുകയാണ്. ആലഞ്ചേരി ചില്ലുകളെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് ദീർഘമായൊരു ഡ്രൈവിങ്ങിനൊരുങ്ങി കാറിലേക്ക് കയറി. ലാലുവും ഉന്മേഷത്തിലാണ്. യാത്ര തുടങ്ങുകയായി. ആദ്യം എവിടേക്ക് പോകണമെന്നായി ആലഞ്ചേരി. ഇന്നലെ രാത്രിയിൽ നടന്ന തെരുവുകൾ പകൽ വെളിച്ചത്തിലൊന്ന് കാണണം. ഫിഫ്ത്ത് അവന്യൂവിലൂടെ യാത്ര ചെയ്ത് സാന്റിയാഗോയെ ഒന്ന് കണ്ട ശേഷം ഒരു യുദ്ധക്കപ്പലിനടുത്തേക്ക് പോകണം. ഇന്ന് കാണേണ്ട കാഴ്ചകളും പോകേണ്ട വഴികളും ഏതെന്ന് ഞാൻ തീരുമാനിച്ചു വച്ചിട്ടുണ്ട്. GPS സംവിധാനം ഉപയോഗപ്പെടുത്തി ആലഞ്ചേരി അവിടങ്ങളിലേക്കെല്ലാം കാർ വിടും. ഫിഫ്ത്ത് അവന്യൂവിൽ എത്തിയിരിക്കുന്നു. സാന്റിയാഗോയിലെ ഹിസ്റ്റോറിക് ഡിസ്ട്രിക്റ്റാണിത്.
അത് കൊണ്ടുപോയിട്ട് തിരിച്ചു തരാം. സംഭവിച്ചോ എന്നുള്ള.
പഴയ കെട്ടിടങ്ങളുടെ ഒരു തെരുവ്. ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ നടന്ന വഴികൾ തന്നെയാണിത്. ജനം നിറഞ്ഞൊഴുകിയിരുന്ന വഴികളും ഗ്യാസ് ലാമ്പിന്റെ വെളിച്ചത്തിൽ തിളങ്ങി നിന്നിരുന്ന റെസ്റ്റോറന്റുകളുമെല്ലാം ഇപ്പോൾ വിജനമാണ്. ഇന്നലെ രാത്രിയിൽ കണ്ട സൈക്കിൾ റിക്ഷകളിൽ ഒന്നുപോലും എവിടെയുമില്ല. കസേരകൾ ചുമന്നു മാറ്റി അടിച്ചും തുടച്ചും വൃത്തിയാക്കി ഇന്ന് സന്ധ്യയിലെ ആഘോഷത്തിനായി ഇവിടമൊക്കെ ഒരുക്കിയെടുക്കുകയാണ് ജീവനക്കാർ. ഇന്നലെ കണ്ട തെരുവ് ഇതുതന്നെയാണോ എന്ന് അത്ഭുതപ്പെട്ടു പോകുന്നു. ഫിഫ്ത്ത് അവന്യൂവിലൂടെ ഹാർബർ ഡ്രൈവിലേക്ക് വണ്ടി വിടാനാണ് ആലഞ്ചേരിയോട് പറഞ്ഞിരിക്കുന്നത്. ഇടതുവശത്ത് കാണുന്നതാണ് സാന്റിയാഗോയുടെ കൺവെൻഷൻ സെന്റർ. അത് പിന്നിട്ട് യാത്ര തുടരുകയാണ്.